മലയാള സിനിമാ ലോകത്ത് എല്ലാവർക്കും ഏറെ സുപരിചിതയായിട്ടുള്ള ഒരു നടി തന്നെയാണ് meera vasudev. Meera vasudev ഒരുപാട് വർഷക്കാലമായി സിനിമയിലും സീരിയലുകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. കുടുംബവിളക്ക് എന്ന ഹിറ്റ് സീരിയലിലൂടെയാണ് മീര വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. എന്നാൽ രണ്ട് വിവാഹം കഴിച്ചിട്ടും മീരയുടെ വിവാഹബന്ധം അത്ര ശോഭനമായിരുന്നില്ല. ഇതോടുകൂടിയാണ് മീര മൂന്നാമതൊരു വിവാഹം കഴിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ വർഷമാണ് മീരയും ക്യാമറാമാനായ വിപിനും വിവാഹിതരാവുന്നത്. കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ് ക്യാമറമാനെ പരിചയപ്പെട്ടതും പിന്നീട് വിവാഹത്തിലേക്ക് കടക്കാം എന്നുള്ള തീരുമാനവുമായിരുന്നത്. നടൻ ജോൺ കൊക്കനുമായിട്ടുള്ള രണ്ടാം വിവാഹത്തിൽ അരിഹ എന്ന പേരുള്ള ഒരു മകനുമുണ്ട് മീരയ്ക്ക്. എന്നാൽ ഇപ്പോഴിതാ നടി meera vasudev മൂന്നാമത്തെ വിവാഹബന്ധവും വേർപെടുത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് ക്യാമറമാനായ വിപിനുമൊത്തുള്ള ആ ഒരു വിവാഹബന്ധവും അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് താരം കുറിച്ചിരിക്കുന്നത്. 2025 ഓഗസ്റ്റ് മുതൽ താൻ സിംഗിൾ ആണെന്നും ജീവിതത്തിലെ ഏറ്റവും മനോഹരവും സമാധാനവും നിറഞ്ഞതായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ താൻ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മീര തന്റെ വിവാഹബന്ധം വേർപെടുത്തിയെന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് പേരാണ് മീരയെ കളിയാക്കിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടുമൊക്കെ രംഗത്ത് വരുന്നത്. വസ്ത്രം മാറുന്നത് പോലെയാണ് നിങ്ങളൊക്കെ പലരും വിവാഹം കഴിക്കുന്നത്. ഒന്നായി രണ്ടായി, ഇപ്പോഴിതാ മൂന്നാമത്തെ വിവാഹ ബന്ധത്തിലും നിങ്ങൾ ഉറച്ചു നിൽക്കുന്നില്ല. കാരണം കഴിഞ്ഞ വർഷം മാത്രമാണ് മീരയും വിപിനും വിവാഹിതരാവുന്നത്. ഒരു വർഷം പോലും നീണ്ടു നിൽക്കാതെയാണ് മൂന്നാമത്തെ ബന്ധവും ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.